പിന്നെ കാര്യമായിട്ട് കൊണ്ടുപോയത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അറക്കാക്കിരണാണ്. അറക്കാക്കിരണ പാകമായ 2-3 എണ്ണം ഉണ്ടായിരുന്നു. അത് മൂപ്പര് കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്നൊക്കെ പറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. പച്ചൊക്കെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഒന്നിൽ കൂടുതൽ വന്നിട്ടുണ്ടാവും, അല്ലാതെ ഇത്രക്കും തോനെ തിന്നു പോകില്ലല്ലോ. കാരണം അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഇവിടെ താഴ്ത്തില്ല. മൂപ്പര് ഫുള്ളായിട്ട് കടിച്ചു പറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. ഹായ്, നമസ്കാരം, ഫാസിലാണ്. ഇന്ന് ഞാൻ വളരെ വിഷമത്തോടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ ഫ്രൂട്ടൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ ഞാൻ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട് ഫ്രൂട്ടൊക്കെ കായ്ച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അത് വവ്വാലിൻ്റെയും അതേപോലെ തന്നെ അണ്ണാൻ്റെ ഒക്കെ ആക്രമണം മൂലം അതൊക്കെ കടിച്ചു കൊണ്ടുപോകുന്നതും പകുതി തിന്ന് വെച്ചതൊക്കെ ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം അതല്ല, കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അതിഥിയാണ് എൻ്റെ വീട്ടിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് സുഹൃത്തുക്കൾക്കെങ്കിലും അറിയാം. കാരണം ഞാൻ കോഴിക്കോട് ടൗൺ ഏരിയ തന്നെയാണ്. കോഴിക്കോട് മാത്രമെന്ന് പറയും. പക്ഷേ നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഒക്കെ ബാക്ക് സൈഡായിട്ട് വരും. അപ്പോൾ അങ്ങനത്തെ സ്ഥലം. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ കുരങ്ങിൻ്റെ ശല്യം ഉണ്ടാവും, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. പിന്നെ വീടിൻ്റെ ബാക്കിൽ എന്ന് പറഞ്ഞാൽ ചെറിയ രൂപത്തിൽ കാടാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ബാക്കിലാണ് ബൈപ്പാസ് വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഒരു വ്യക്തിൻ്റെ പറമ്പാണ്, കുറച്ച് കാടായിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ കുരങ്ങുണ്ടാവുന്ന നമ്മളൊരു കാരണവശാലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം നമ്മൾ കൃഷിയിടത്തിൽ നമ്മൾ പലതും കൃഷി ചെയ്യുമ്പോൾ അത് അണ്ണാൻ്റെ ശല്യം ഉണ്ടാവും, അതേപോലെ വവ്വാലിൻ്റെയും കിളീൻ്റെ ഒക്കെ ശല്യം ഉണ്ടാവും. കുരങ്ങ് ഈ കോഴിക്കോട് ടൗണിൽ വരുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അപ്പൊ ഇന്നലെ ഞാൻ വർക്കിന് പോയതാണ്. അപ്പോൾ എൻ്റെ വൈഫ് ഇവിടെ ഇല്ലായിരുന്നു, അവരൊരു പരിപാടിയായിട്ട് പുറത്തായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെയാണ്, ഇന്നലെ രാത്രിയാണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് നമ്മൾ തൊട്ട് അയൽവാസിയായിട്ട് ഈ വീട്ടിലുള്ള അവർ പറയുന്നത്, നിങ്ങൾ അവിടെ നിന്ന് കുരങ്ങ് ഓരോന്നെടുത്ത് കടിച്ച് തിന്നുന്നത് കണ്ട് പോയി എന്നുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ടെറസിൽ കയറി നോക്കുമ്പോൾ തന്നെ കണ്ടപ്പോൾ നെഞ്ഞ് പൊട്ടിപ്പോയി. കാരണം നമ്മൾ ആശിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫ്രൂട്ട് പ്ലാന്റ് കൃഷി ചെയ്യുന്നവർ ഏത് തരം കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രക്കും പാഷനായിട്ടാണ് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുക. ഇപ്പൊ ഇതിന്റെ മുന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എൻ്റെ വേറാപ്പിളിൻ്റെ കമ്പ് ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. പക്ഷെ നല്ല കായ്ച്ചിട്ടുള്ള കമ്പ് ഒടിഞ്ഞ് കിടക്കുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാന്ന് മനസ്സിലായി. കാരണം കാറ്റൊന്നും തലേ ദിവസം അടിച്ചിട്ടില്ല. അപ്പൊ പിന്നെ പലരും ഡൗട്ട് പറഞ്ഞു കമന്റിലൊക്കെ, അത് വെയിറ്റ് തൂങ്ങിയിട്ടായിരിക്കും പൊട്ടിയത് എന്നൊക്കെ ഉള്ളത്. പക്ഷെ ഞാൻ കയറൊക്കെ വെച്ച് കെട്ടിയിരുന്നു, കാര്യമായിട്ട് കെട്ടിയിട്ടില്ലെങ്കിൽ ഇതേപോലെയൊക്കെ കെട്ടിയിരുന്നു. ഇപ്പോഴാണ് എനിക്ക് കാര്യം മനസ്സിലായത്. ഇപ്പൊ ഞാൻ ഞായറാഴ്ച ഒരു വീഡിയോ ചെയ്തിരുന്നു നമ്മളെ വേറാപ്പിളിന്റെ വിളവെടുക്കുന്നത്. അപ്പൊ അതിൽ ഞാനൊരു 10-20 കായ് അവിടെ വെച്ചിരുന്നു, കുറച്ചും കൂടി ഒന്ന് പാകമാവാൻ വേണ്ടിയിട്ട് കായ് വെച്ചിരുന്നു. അപ്പൊ നോക്കുമ്പോൾ എല്ലാ കായും മൂപ്പര് അടിച്ച് മാറ്റി തിന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഒന്ന് മാത്രമേ ബാക്കി വെച്ചിട്ടുള്ളൂ, ബാക്കിയെല്ലാം മൂപ്പര് തിന്നു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ മുന്തിരി ഇങ്ങനെ പൂവിടും, അതേപോലെ പൂവിട്ടിട്ട് കായായിട്ടൊരു അത്യാവശ്യം പാകത്തിൽ കൊലായി വരുമ്പോൾ തന്നെ അത് നഷ്ടപ്പെട്ടു പോകണം. അപ്പോൾ ഞാൻ വിചാരിച്ച അണ്ണാൻ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പക്ഷെ നഷ്ടപ്പെട്ടു പോവാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു തുമ്പ് പോലും അവിടെ അവശേഷിക്കൂല. പക്ഷെ കൊല ഫുള്ളായിട്ടല്ല, അതിന്റെ തണ്ടടക്കായിരുന്നു കൊണ്ടുവരുന്നത്. ഇപ്പോഴാണ് മനസ്സിലായത് അത് കുരങ്ങാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. അപ്പൊ ഇതിന്റെ മേലെ 2-3 കൊല ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇപ്പൊ പോയിട്ടുണ്ട്. അതേപോലെ ഇത് വെസ്റ്റ് ഇന്ത്യൻ സീരിജറിയാ. ഇത് നിറച്ച് കായ്ച്ചിരുന്നു. കായ്ച്ച് ഏകദേശം പാകമാവട്ടെ എന്ന് വിചാരിച്ച് വെച്ചതാണ്. പക്ഷെ അതൊന്നുമില്ല, ഒക്കെ മൂപ്പര് കൊണ്ടേക്കുന്നത്. പക്ഷെ നമ്മളിതുവരെ ഇത് അണ്ണാനാണെന്നാണ് വിചാരിച്ചത്. അണ്ണാനുണ്ട്, അണ്ണാന്റെ ശല്യമുണ്ട്, വവ്വാലും വരുന്നുണ്ട്.
പക്ഷെ അവരൊക്കെ തിന്നാന്നുണ്ടെങ്കിൽ പകുതി തിന്നിട്ടൊക്കെ അവിടെ ഇട്ട് പോയി, ഇത്ര ഫുള്ളായിട്ട് വടിച്ച് നിൽക്കൂല. അതേപോലെ ഇത് നമ്മളെ ഓറഞ്ച് ആയിരുന്നു, മാൻഡറിൻ ഓറഞ്ച് ആയിരുന്നു. അപ്പൊ ഇതിലും പാകമായതുണ്ട്, അതൊക്കെ പോയി. ഇനിയിപ്പോൾ ആകെ ഒന്ന് വിടും, അതേപോലെ ഒരു ചെറുത് വിടും, അത് മാത്രമേ ഉള്ളൂ. ഇത് അതേപോലെ സദാബർ ചെറി എന്ന് പറഞ്ഞൊരു ചെറിയാണ്. ഇത് നല്ല രസമുള്ള ടേസ്റ്റുള്ള ഒരു ചെറിയാണ്. അപ്പൊ ഇത് നിറച്ച് കായ്ച്ചിന് റെഡ്, ഞാൻ മിനിഞ്ഞാന്ന് നോക്കുമ്പോൾ റെഡ് കളറായിരിക്കണം. അപ്പൊ ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് പറിക്കാന്ന് വെച്ചാൽ അപ്പൊ ഫുള്ള് മൂപ്പര് അടിച്ചു മാറ്റി കഴിഞ്ഞപ്പോൾ ആകെ ഈ ഒരു പച്ച മാത്രം അവിടെ ബാക്കി വെച്ചിട്ടുള്ളൂ. അതേപോലെ തന്നെ സ്വതവേ ഈ സീസണിൽ എൻ്റെ കയ്യിൽ ഫ്രൂട്ട് കുറവാണ്. കാരണം എന്താ വെച്ചാൽ എനിക്ക് വർക്കിൻ്റെതും എല്ലാം കൂടിയായിട്ട് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ വൈഫിൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ 3 മക്കളുണ്ട്. രാവിലെ ആണെന്നുണ്ടെങ്കിൽ അവരെ സ്കൂളിൽ കൊണ്ടുവെക്കുന്ന അവരെ ഒരുക്കുന്ന തിരക്കും കാര്യങ്ങളും. പിന്നെ രാവിലെ ഞാൻ വർക്കിന് ഒരു 9:30 ഞാൻ പോയി കഴിഞ്ഞാൽ രാത്രി 12 മണിയാവും ഞാൻ എത്താൻ. അപ്പോൾ വളങ്ങളൊക്കെ എനിക്ക് കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതന്നെ ഞാൻ രാവിലെ നേരത്തെ നീക്കും, കാരണം ചെടിയൊന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ടും അതേപോലെ വീഡിയോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ വളങ്ങളൊക്കെ കറക്റ്റ് നമ്മളൊരു ഷെഡ്യൂളിൽ കൊടുത്തതൊക്കെ എൻ്റെതൊക്കെ പാളിപ്പോയിക്കുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എൻ്റെ ഫ്രൂട്ട് പാകമായതൊക്കെ കുറവാണ്. കാരണം ഇപ്രാവശ്യം കായ്ക്കുന്നതൊക്കെ കുറവായിരുന്നു. അപ്പോൾ മാവൊക്കെ കുറേ വെറൈറ്റി, കാരണം എൻ്റെ കയ്യിൽ 10-32 വെറൈറ്റി ഉണ്ട്. അതിൽ കുറേ എണ്ണമൊക്കെ പൂത്തിരുന്നു. പക്ഷെ അതൊക്കെ കുറേ പൂവൊക്കെ കരിഞ്ഞു പോയി, ശ്രദ്ധ കുറവുകൊണ്ടാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചിലതിലൊക്കെ ഇപ്പോൾ ഇതിലൊരു അത്യാവശ്യം പാകമുള്ള മാങ്ങ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അണ്ണാനാണോ ഇനിയിപ്പോൾ കുരങ്ങനാണോ എടുത്തതെന്നൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ അത്തി രണ്ടെണ്ണം പറിക്കാൻ പാകമായിട്ടുണ്ട് ഇനി ഇസ്രായേലിൽ. അത് പറിക്കാൻ പാകമായ രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ട് മൂപ്പര്. ഈജിപ്ഷ്യൻ്റെ ആണെന്നുണ്ടെങ്കിലും അതേപോലെ ഇവിടെ ഞാൻ അന്ന് പറിച്ചതിൻ്റെ ശേഷം ഇവിടെ ഉണ്ടായിരുന്നു. അത് പറിക്കാൻ പാകമായി വരുന്നുള്ളായിരുന്നു, പക്ഷെ അതും മൂപ്പര് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇസ്രായേൽ ഓറഞ്ച് ഉണ്ടല്ലോ, ഇസ്രായേൽ ഓറഞ്ച് ഒന്നും കൂടി ഒന്ന് യെല്ലോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നിന്നതാണ്. അന്ന് വന്ന് നോക്കുമ്പോൾ മൂപ്പര് ഫുള്ള് തിന്നിട്ടില്ല. കാരണം രാവിലെ വന്നപ്പോൾ താഴത്ത് 2-3 കൊഴിഞ്ഞെടുക്കുന്നുണ്ട്, മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അതേപോലെ സപ്പോട്ട ഞാൻ പറഞ്ഞത് പൂവിട്ട് കുറച്ച് കായ്ച്ചിരുന്നു എന്നുള്ള, ആ കുറച്ച് കായ്ച്ച 2-3 കായ്ച്ച, ബാക്കിയുള്ളതൊക്കെ പൂവിട്ട് റെഡിയായി വരുന്നുള്ളൂ. ആ കായ്ച്ചത് മൂപ്പര് കൊണ്ടുപോയി, പക്ഷെ അതൊന്നും ഫുള്ളായിട്ട് തിന്നിട്ടില്ല കേട്ടോ, ഇവിടെ താഴത്തൊക്കെ ഇട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മളെ സ്ട്രോബെറി പേര ഇപ്പൊ പച്ച മാത്രം അവിടെ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതൊക്കെ മൂപ്പര് തിന്നു പോയിട്ടുണ്ട്. പക്ഷെ ഏകദേശം പാകമായതൊക്കെ തിന്നിട്ടുണ്ട്, ബാക്കി പച്ച മാത്രം അവിടെ വെച്ചിട്ടുണ്ട്. ഇതും അതേപോലെ മൂപ്പര് കടിച്ച് തിന്നാൻ നോക്കിന്, പക്ഷെ ഇവിടെ താഴത്ത് കൊഴിച്ചിട്ടിരിക്കുകയാണ്, മൂപ്പർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട് നമ്മളെ സ്വീറ്റ് അമ്പയം. പിന്നെ കാര്യമായിട്ട് കൊണ്ടുപോയത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അറക്കാക്കിരണാണ്. അറക്കാക്കിരണ പാകമായ 2-3 എണ്ണം ഉണ്ടായിരുന്നു, അത് മൂപ്പര് കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ ഇവിടെ നിന്നൊക്കെ പറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. പച്ചൊക്കെ എല്ലാം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ, കുറേയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. പേരക്കയിലെ അറക്കാക്കിരണം മാത്രമല്ല, എല്ലാ വെറൈറ്റിയിലും പാകമായതൊക്കെ മൂപ്പര് അടിച്ചു മാറ്റി കൊണ്ടുപോയിരിക്കുന്നു. ഇപ്പൊ ഇതിൽ പച്ച മാത്രമേ ബാക്കി വെച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഏകദേശം അതേപോലെ ഇത് നമ്മളെ വെറിഗേറ്റഡ് ആണ്. അപ്പൊ ഇതിൽ പാകമായ രണ്ടെണ്ണം ഉണ്ടായിരുന്നു ഇവിടെ, അതൊക്കെ മൂപ്പര് അടിച്ചു മാറ്റിയിട്ടുണ്ട്. പക്ഷെ ഒരാളല്ല വന്നത് എന്ന് തോന്നുന്നുണ്ട്. കാരണം ഒരാളാന്നുണ്ടെങ്കിൽ ഇത്രക്കും തോനൊന്നും തിന്നാനുള്ള ശേഷി ആൾക്ക് ഉണ്ടാവൂല. ഒന്നിൽ കൂടുതൽ വന്നിട്ടുണ്ടാവും, അല്ലാതെ ഇത്രക്കും തോനെ തിന്നു പോകില്ലല്ലോ. കാരണം അതിന്റെ അവശിഷ്ടങ്ങളൊന്നും ഇവിടെ താഴ്ത്തില്ല, മൂപ്പര് ഫുള്ളായിട്ട് കടിച്ചു പറിച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അതിഥിയായി പോയി. അപ്പൊ ഇതിനെന്താ ചെയ്യേണ്ടതെന്നുള്ള യാതൊരുവിധ പിടുത്തവും എനിക്കില്ല. അപ്പോൾ ഇത് അറിയുന്നവരുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ ടൗൺ ഏരിയയിലൊക്കെ കുരങ്ങിന്റെ ശല്യം ഉണ്ടാവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പൊ ഇത് അറിയുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മലയോര മേഖലയിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക് ഇത് നല്ല അനുഭവമായിരിക്കും, കുരങ്ങ് ശല്യം നല്ല രീതിയിലുണ്ടാവും.
അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്നവരുണ്ട്, ഇതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്നുള്ള അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് എനിക്ക് വാട്സാപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് രൂപേണ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇപ്പോൾ 2-3 ഫ്രണ്ട്സിനോട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വല കെട്ടിയാൽ മതിയെന്ന്. പക്ഷെ വല നമ്മൾ എങ്ങനെ കെട്ടി പ്രതിരോധിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചുറ്റുമായിട്ട് വല കെട്ടിയാൽ അതിനെന്തായാലും സൈഡിൽ കൂടി വരാനൊക്കെ ഉള്ള ഗ്യാപ്പുകൾ ഉണ്ടാവുമല്ലോ. കാരണം അത്രയ്ക്ക് ഷാർപ്പായിട്ട് നമുക്ക് അടിക്കാൻ വേണ്ടി പറ്റുമോ? ഇനി അങ്ങനെ കെട്ടി വെച്ചാലും ഈ വലൊക്കെ ഇത് പൊട്ടിച്ച് ഉള്ളിൽ കയറാൻ ചാൻസ് ഉണ്ട്. കാരണം ഒരു പ്രാവശ്യം വന്നാൽ എന്തായാലും അത് വീണ്ടും വരുന്നതാണ് അറിയുന്നവർ പറയുന്നത്. അപ്പൊ ഇനിയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ആകെ ഭ്രാന്തായി പോകും. എല്ലാം തന്നെ പല പ്രശ്നങ്ങൾക്കിടയിൽ ഒരു ലെവലിലാണ് ഞാനിത് കൊണ്ടുവന്നത്. കാരണം നമുക്കൊരു മനസ്സമാധാനം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ കയറിയിരുന്ന കൃഷിയിൽ ഒന്ന് നിൽക്കുന്ന ടൈമിലെ കാര്യത്തിൽ തീർച്ചയായിട്ടും. കാരണം ഒരുപാട് പ്രഷറും പല രീതിയിലും പ്രശ്നങ്ങളും നേരിടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഈ കൃഷിയിടത്തിൽ വന്നിട്ട് കുറച്ചു നേരം നിൽക്കുന്ന ടൈമിലാണ് നമ്മളെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവുക. നമ്മളെ ഇഷ്ടങ്ങളാണല്ലോ നമ്മൾ നിറവേറ്റുന്നത്. അപ്പോൾ ഇതിങ്ങനെ അടിക്കടി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മൈൻഡ് തന്നെ നമ്മൾ ഡൗൺ ആയി പോകും. അപ്പോൾ ഇതിനെ തടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗം അറിയുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എന്നെ വാട്സാപ്പ് കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സാപ്പ് ലിങ്ക് ചാനൽ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അല്ലെങ്കിൽ കമൻറ്റ് രൂപേണ ഒന്ന് അറിയിച്ചു തരാം. കാരണം വലിയ പൈസ ചിലവാക്കിയിട്ടൊന്നും പ്രൊട്ടക്ഷൻ ചെയ്യാനുള്ള ഒരു ശേഷിപ്പില്ല. അപ്പോൾ ചെറിയ രൂപത്തിലൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകം ഒന്ന് എന്നെ അറിയിക്കുക. അപ്പോൾ thank you.